നമസ്കാരം. കുപ്രസിദ്ധ സെക്സ് നടി ശ്വേതാ മേനോൻ ഇത്തവണ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അവരാണ് മത്സരിക്കുന്നത്. അവർക്കെതിരെ തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി കേസെടുക്കാൻ ഉത്തരവിട്ടിരിക്കുന്നു എന്നുള്ള ചില വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ആ കോടതി തന്നെയാണോ മറ്റൊരു കോടതിയാണോ എന്ന് വ്യക്തമല്ല. എന്നിരുന്നാലും തിരുവനന്തപുരത്തുള്ള ഒരു പോലീസ് സ്റ്റേഷനിലാണ് അവർക്കെതിരെ FIR register ചെയ്തിരിക്കുന്നു എന്നുള്ള വിവരവും പുറത്തു വന്നിരിക്കുന്നത്. അവർ തുടർച്ചയായി സെക്സ് പടങ്ങളിൽ വൾഗറായി അഭിനയിക്കുക മാത്രമല്ല, അത് സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ച് പലരെയും വഴിതെറ്റിച്ചു എന്ന് പറയുന്ന കാര്യത്തിനാണ് കേസെടുത്തിരിക്കുന്നത് എന്നുള്ള വിവരമാണ് തിരുവനന്തപുരത്തുനിന്നുള്ള എൻ്റെ ഒരു ലേഖകൻ വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ, കൂടുതൽ സത്യാവസ്ഥ വെളിപ്പെടാൻ പോകുന്നേ ഉള്ളൂ. അതിൻ്റെ പൂർണ്ണ വിവരങ്ങൾ കിട്ടിയ ശേഷം അതിൻ്റെ കൃത്യമായ വിവരങ്ങൾ ക്രൈം പുറത്തുവിടുന്നതാണ്. എന്നിരുന്നാൽ കിട്ടിയ വിവരങ്ങൾ ഇങ്ങനെയാണ്. അവർ തന്നെ ഒരു ചാനലിൽ പറഞ്ഞിട്ടുണ്ട്, I am the hottest sexiest woman എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് കാമസൂത്ര എന്ന പരസ്യത്തിൽ, കോണ്ടത്തിൻ്റെ പരസ്യത്തിൽ അഭിനയിച്ചുകൊണ്ടാണ് അവർ വിവാദ നായികയാകുന്നത്. നമുക്കറിയാം, അനശ്വരം എന്ന സിനിമയിൽ മമ്മൂട്ടിയോടൊപ്പം ജോമോൻ സംവിധാനം ചെയ്ത മമ്മൂട്ടിയോടൊപ്പമാണ് ശ്വേതാ മേനോൻ ഫസ്റ്റിൽ അഭിനയിച്ചിട്ടുള്ളത്. അന്ന് അഭിനയിക്കുമ്പോൾ അവർ വലിയൊരു പ്രശസ്തിയായ നടിയായി തീരുമെന്നൊക്കെയായിരുന്നു പ്രചരണമുണ്ടായത്. എന്നാൽ പിന്നീട് അവർ കോണ്ടത്തിൻ്റെ പരസ്യത്തിലൊക്കെ അഭിനയിച്ചു. അവർ തന്നെ ഒരു പത്രത്തിൽ കൊടുത്ത ഇൻ്റർവ്യൂവിൽ പറയുന്നത്, അവരുടെ പോൺ സൈറ്റിൽ ഈ കോണ്ടത്തിൻ്റെ സെക്സ് വീഡിയോകൾ ഏകദേശം 30 കോടിയോളം പേർ കണ്ടു എന്നാണ്. അതായത് ഒരു പത്രത്തിൽ അവർ ഇൻ്റർവ്യൂ കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്, അതിൽ പോൺ സൈറ്റിൽ വരുന്നാവുന്ന രൂപത്തിൽ ആ കോണ്ടത്തിൽ പരസ്യത്തിൽ അഭിനയിച്ചു, അതുവഴി 30 കോടിയോളം ആളുകൾ കണ്ടു, എനിക്ക് ആവശ്യത്തിന് പണവും കിട്ടി, ഞാൻ പണമാണ് പ്രധാനം എന്നാണ് അവർ പറഞ്ഞത്. ഇതിൻ്റെ പേരിൽ കോഴിക്കോട് നടക്കാവ് ബിലാത്തിക്കുളത്ത് അവർ താമസിക്കുന്ന സ്ഥലത്ത് വലിയ ജനങ്ങൾ വലിയ തോതിൽ പ്രക്ഷോഭമുണ്ടാക്കുകയും പോസ്റ്റ് ഒട്ടിക്കുകയും അത് പോലീസ് സ്റ്റേഷനെത്തുകയും ചെയ്തു. അവസാനം സ്വന്തം അച്ഛൻ തന്നെ പറഞ്ഞു, വ്യോമസേനയിൽ പ്രവർത്തിച്ചിരുന്ന സൈനികനായിരുന്ന അച്ഛൻ തന്നെ വന്ന് പറഞ്ഞു, എൻ്റെ മകൾ ഒരു കാമസൂത്ര എന്ന് പറയുന്ന കോണ്ടത്തിൻ്റെ പരസ്യത്തിൽ അഭിനയിച്ചത് സേഫ് സെക്സിന് വേണ്ടിയിട്ടാണ്. എൻ്റെ മകളെ എങ്ങനെ അഭിനയിക്കണം അഭിനയിക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് എൻ്റെ മകളാണ്, നാട്ടുകാരല്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് അവിടെ പോലീസിനെ കേസെടുക്കാതെ അവിടെ നിന്ന് ഒഴിവാകേണ്ടി വന്നു. കാരണം സ്വന്തം അച്ഛനും കൂടി അറിഞ്ഞുകൊണ്ടാണ് മകൾ ഇങ്ങനെയൊക്കെ അഭിനയിച്ചത് എന്നുള്ളതാണ് അന്ന് തന്നെ ഇൻ്റർവ്യൂവിൽ ശ്വേതാ മേനോൻ പറഞ്ഞത്. അതിനുശേഷം ശ്വേതാ മേനോൻ വലിയ വൾഗറായ സിനിമകളിൽ അഭിനയിക്കുകയുണ്ടായി. നമുക്കറിയാം, രതി നിർവേദം ജയഭാരതി അഭിനയിച്ച സിനിമയാണ് ഭരതൻ്റെ. ആ പടം റീമേക്ക് ചെയ്തു. ആ പടത്തിൽ വളരെ വൾഗറായി അവർ മലയാളത്തിൽ മാത്രമല്ല മറ്റു തെലുങ്ക് സിനിമയിലും മറ്റു ഭാഷകളിലെ സിനിമകളിലെല്ലാം അഭിനയിക്കുകയുണ്ടായി.
തുടർന്ന് കളിമണ്ണ് എന്ന സിനിമയിൽ സ്വന്തം പ്രസവം തന്നെ അവർ പച്ചയായി ചിത്രീകരിച്ച് അത് വിദേശത്തടക്കം മാർക്കറ്റ് ചെയ്ത് കോടികൾ സമ്പാദിച്ചു എന്നുള്ള ആരോപണമാണ് അവർക്കെതിരെ ഉണ്ടായിരുന്നത്. മാത്രമല്ല, അവരുടെ പോൺ സൈറ്റിൽ അവരെ ദൃശ്യങ്ങൾ ലഭ്യമാണ്. അവരുടെ പേരിലുള്ള നിരവധി പോൺ സൈറ്റുകളുണ്ട്. ആ പോൺ സൈറ്റുകളിലെല്ലാം തന്നെ അവരുടെ വൾഗറായ വീഡിയോകളോടൊപ്പം പല സിനിമാ നടികളുടെയും നഗ്ന വീഡിയോകളടക്കം മാർക്കറ്റ് ചെയ്യുന്നു എന്നുള്ള ആരോപണങ്ങളുമുണ്ട്. കൂടാതെ പെൺകുട്ടികളെ വിൽപ്പനയ്ക്ക് ആ പോൺ സൈറ്റുകൾ വഴി പെൺകുട്ടികളുടെ ഫോൺ നമ്പർ കൊടുത്ത് നഗ്നമായ വീഡിയോയും അശ്ലീല വീഡിയോയും കൊടുത്ത് മാർക്കറ്റ് ചെയ്യുന്നു എന്നുള്ള ആരോപണവുമാണ് ഉള്ളതെന്നാണ് എൻ്റെ ലേഖകൻ തിരുവനന്തപുരത്ത് നിന്ന് വിളിച്ചു പറഞ്ഞത്. ഇതിൻ്റെ സത്യാവസ്ഥ പൂർണ്ണമായി അറിയണമെങ്കിൽ നമുക്ക് ഏത് പോലീസ് സ്റ്റേഷനിലാണ് കേസ്, ഏത് കോടതിയിലാണ് കേസ്, അതിൻ്റെ പെറ്റീഷൻ ഏതാണ് കൃത്യമായി മനസ്സിലാക്കണം. എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമായി പറയാം. ഇപ്പോൾ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ശ്വേതാ മേനോൻ തീർച്ചയായും ഈ മത്സരത്തിൽ നിന്ന് പിന്മാറേണ്ടി വരും. കാരണം ആർക്കെങ്കിലും ക്രിമിനൽ കേസ് വന്നാൽ, ഇത്തരത്തിലുള്ള അശ്ലീലമായ ചിത്രങ്ങളിൽ അഭിനയിച്ചതിനും മറ്റും കേസ് വന്നാൽ അവർക്ക് ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ലാതെ വരും. ഇപ്പോൾ ബാബുരാജ് ഇന്നലെ മത്സരത്തിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട്. അതിന് കാരണം ബാബുരാജിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു, ബലാത്സംഗ കേസിൽ കേസെടുത്തിരുന്നു. കൂടാതെ സരിതാ മേനോനെ പറ്റിച്ചു എന്ന് പറയുന്നൊരു കേസുണ്ട്. മുമ്പ് മോഹൻലാലുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന സരിതാ നായർക്ക് 1 കോടി 75 ലക്ഷം രൂപ മോഹൻലാൽ പ്രതിഫലമായി കൊടുത്തു എന്ന് പറയുന്നൊരു സംഭവമാണ്. അത് ഹണി ട്രാപ്പ് ആണെന്നും പറയുന്നുണ്ട്. കാരണം മോഹൻലാലും സരിതാ നായരുമായുള്ള ബന്ധത്തിൻ്റെ വീഡിയോകൾ അവർ കാത്തു സൂക്ഷിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട സംഭവത്തിലാണ് അവസാനം സെറ്റിൽമെൻറ്റ് എന്ന നിലയിൽ 1 കോടി 75 ലക്ഷം രൂപ കൊടുക്കേണ്ടി വന്നു എന്നുള്ള പ്രചരണമാണുള്ളത്. അങ്ങനെ കിട്ടിയ പണം തട്ടിയെടുത്തു, ബാബുരാജ് തട്ടിയെടുത്തു എന്നുള്ള പരാതിയാണ് അവർ കൊടുത്തിരിക്കുന്നത്. അല്ല, നമുക്കറിയാം സരിതാ നായർ എന്ന് പറയുന്ന ആരാണ്? സരിതാ നായരാണ് നമ്മുടെ ഉമ്മൻചാണ്ടി അടക്കം കള്ളക്കേസിൽ കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചാൽ അത് പിണറായി വിജയനും സരിതാ നായരും മന്ത്രി ഗണേശനും ചേർന്നുകൊണ്ട് ഒരു ഗൂഢാലോചന നടത്തിയിട്ടാണ് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന നീതിമാനായ മനുഷ്യനെ കള്ളക്കേസിൽ കൊടുക്കാൻ ശ്രമിച്ചത്. അതുപോലെ മുമ്പ് ശ്വേതാമേനോൻ നമുക്കറിയാം പീതാംബരക്കുറുപ്പിനെ നെതിരെ ഒരു അവരുടെ ശരീരത്തിൽ തൊട്ടു എന്നുള്ള പേരിൽ കേസ് കൊടുക്കുകയും അവസാനം ലക്ഷങ്ങൾ വാങ്ങി സെറ്റിൽ ചെയ്തു എന്നുള്ള വാർത്തകളാണ് പിന്നീട് പുറത്തു വന്നത്. അതായത് ഹണി ട്രാപ്പായിരുന്നു അതെന്ന് പിന്നീട് ചില ഈ വാർത്തകൾ കൊണ്ട് മനസ്സിലായി. അതായത് പീതാംബരക്കുറുപ്പിനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് അവസാനം ശ്വേതാമേനോൻ പിൻവലിക്കുകയായിരുന്നു. ഇതുപോലെ ധാരാളം നടികൾ പണം കിട്ടുന്നതിന് വേണ്ടി ഹണി ട്രാപ്പിൽ പെടുത്താറുണ്ട്. നമുക്കറിയാം ശ്വേതാ മേനോൻ സുരേഷ് ഗോപിയുടെ വീട്ടിൽ കല്യാണത്തിന് ചെന്നപ്പോൾ സുരേഷ് ഗോപിയുടെ കവിളിൽ പിടിച്ച് തിരിക്കുന്നത് നമ്മളെല്ലാവരും കണ്ടുള്ളൂ. അത് ഒരു പെണ്ണിൻ്റെ മുഖത്താണ് സുരേഷ് ഗോപി പിടിച്ചിരുന്നെങ്കിൽ നമുക്കറിയാം എന്തായിരിക്കും സ്ഥിതി. സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്യും. കോഴിക്കോടുള്ള കേസിൽ സുരേഷ് ഗോപിക്കുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളറിയാം. പത്രപ്രവർത്തകരുമായി സംസാരിക്കുമ്പോൾ തോളത്ത് തട്ടി എന്നുള്ള പേരിൽ മാധ്യമത്തിൻ്റെ മീഡിയ വണ്ണിൻ്റെ ലൈംഗികയെ തോളത്ത് തട്ടി എന്നതിൻ്റെ പേരിൽ എന്തെല്ലാം പുകിലുകളാണ് കേരളത്തിലുണ്ടായിട്ടുള്ളത്. അദ്ദേഹം കോഴിക്കോട് നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുമ്പോൾ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാം. ഇങ്ങനെയുള്ള സംഭവങ്ങളിരിക്കെ ശ്വേതാ മേനോൻ ഒരു ചടങ്ങിൽ വെച്ച്, അതായത് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണ സദസ്സിൽ വെച്ച് സുരേഷ് ഗോപിയുടെ കവിളിൽ കയറി പിടിക്കുന്ന രംഗം, അത് തിരിച്ച് അത് സുരേഷ് ഗോപി ശ്വേതാ മേനോൻ്റെ കവിളിൽ പിടിച്ചിരുന്നെങ്കിൽ അന്ന് ശ്വേതാ മേനോൻ കേസ് കൊടുക്കുമായിരിക്കും. അതായത് ശ്വേതാ മേനോൻ പീതാംബരക്കുറുപ്പ് തൊട്ടു എന്നുള്ള പേരിലാണ് അന്ന് കേസ് കൊടുത്തത്. ഇപ്പം ആ കേസോടെ പോയി. അതേപോലെ ശ്വേതാ മേനോൻ പണത്തിന് വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യുമെന്ന് അവർ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്. ഏത് സെക്സ് വേഷമായാലും ശരി, എനിക്കത്തരം വേഷങ്ങൾ ചെയ്യാനൊന്നും മടിയില്ല. എന്തായാലും ഇപ്പോൾ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ശ്വേതാ മേനോൻ വിവാദത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതായത് ശ്വേതാ മേനോനെതിരെ വന്നിരിക്കുന്ന ഈ കേസ് കൃത്യമായി ക്ലിയറായത് വന്നാൽ ശ്വേതാ മേനോന് കേസ് അവരെ പേര് FIR ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് മത്സര രംഗത്ത് നിന്ന് തന്നെ പിന്മാറേണ്ടി വരും. കാരണം ബാബുരാജിനെതിരെയുള്ള കേസ് അതാണ്. നിരവധി നടന്മാർ ഇലക്ഷനിൽ നിന്ന് മാറിയിട്ടുള്ളത് കൊണ്ടാണ്. അങ്ങനെയുള്ള ആളുകൾ മത്സരിക്കരുതെന്നാണ് പൃഥ്വിരാജിൻ്റെ അമ്മ തന്നെ പറഞ്ഞിട്ടുള്ളത്, പത്രക്കാരോട് പറഞ്ഞിട്ടുള്ളത്. അതിലെ പല പ്രമുഖ നടികളും അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, മോഹൻലാൽ അടക്കം പല കേസുകളിലും പ്രതിയായി തീർന്നിരുന്നു. ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്ന ഒരു കേസിൽ മോഹൻലാലിനെതിരെ പോക്സോ കേസെടുത്തു എന്നുള്ള വിവരം ക്രൈമാണ് പുറത്തുവിട്ടത്. അതിനുശേഷം പിണറായി വിജയൻ തന്നെ എല്ലാ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരമുള്ള എല്ലാ കേസുകളും പിൻവലിക്കാൻ വേണ്ടി ഉത്തരവിട്ടു. അത് മോഹൻലാൽ പ്രതിയായതുകൊണ്ടാണ് ആ കേസുകളെല്ലാം സെറ്റിൽമെൻറ്റ് ചെയ്തത് എന്നുള്ള വിവരമാണ് പുറത്തു വന്നത്. എന്തായാലും അമ്മ തെരഞ്ഞെടുപ്പ് അടുക്കാനിരിക്കെ ഇത് വലിയ തിരിച്ചടി തന്നെയാണ് ശ്വേതാ മേനോൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റിയ ഈ കേസ് സത്യമാണെങ്കിൽ IT act 67A POCSO കേസും അതേപോലെ ഈ പെൺകുട്ടികളെ വിൽപ്പനയ്ക്കാണെങ്കിൽ അതിനുള്ള കേസും എടുക്കേണ്ടി വരും. എന്തായാലും ശ്വേതാ മേനോൻ വലിയ വിവാദത്തിലേക്ക് പോകുന്നു. ഇതുവരെ ആരും തന്നെ അവർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ കൃത്യമായി ആ ഏതോ ഒരു പൊതുപ്രവർത്തകൻ ഏതോ ഒരു കേസ് കൊടുത്തിരിക്കുന്നു. അതിൻ്റെ എല്ലാ തെളിവുകളും കോടതിയിലെത്തിയിരിക്കുന്നു. കോടതി പ്രഥമ ദൃഷ്ട്യാ ബോധ്യപ്പെട്ടിട്ടാണ് ഈ കേസെടുക്കാൻ വേണ്ടി പോലീസിനോട് ഉത്തരവിട്ടത് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതിൻ്റെ പൂർണ്ണമായ വിവരങ്ങൾ നമുക്ക് രേഖകളെല്ലാം കിട്ടിയ ശേഷം വളരെ വിശദമായി തന്നെ നമുക്ക് വീഡിയോ ചെയ്യാം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മുമ്പ് ശ്വേതാ മേനോനെ കുറിച്ച് ഞാനൊരു വാർത്ത ചെയ്തിരുന്നു. അതിലെന്തെങ്കിലും മോശമായിട്ട് ഞാൻ പറഞ്ഞിരുന്നില്ല. എന്നാൽ മോഹൻലാൽ പിണറായി വിജയനോട് പറഞ്ഞ പ്രകാരം പിണറായി വിജയൻ്റെ പ്രത്യേക താല്പര്യപ്രകാരം എനിക്കെതിരെ കള്ളക്കേസെടുത്ത് എന്നെ 2 ദിവസം ജയിലിൽ അടയ്ക്കുകയുണ്ടായി. എന്നാൽ പോലീസ് എന്നെ അറസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ പോലീസിനോട് ചോദിച്ചു, എൻ്റെ പേരിലുള്ള കേസിന് ആസ്പദമായി തെളിവുകൾ നിങ്ങൾക്ക് വേണ്ടേ? ഞങ്ങൾക്ക് തെളിവുകളൊന്നും വേണ്ട, എല്ലാം കോടതി കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. അതായത് എൻ്റെ ഭാഗം കേൾക്കാതെ മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം എന്നെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അന്ന് അതിനെതിരെ ഞാൻ ശ്വേതാ മേനോനെതിരെ എറണാകുളം നോർത്ത് ടൗൺ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഈ കേസ് ക്വാഷ് ചെയ്യാൻ വേണ്ടി ഹൈക്കോടതിയിലും കൊടുത്തിട്ടുണ്ട്. ഈ സന്ദർഭത്തിൽ യഥാർത്ഥ വസ്തുതകൾ ഞാൻ എന്താണോ പറഞ്ഞത്, ശ്വേതാ മേനോൻ പല സെക്സ് ഫിലിമുകളും അഭിനയിച്ചിട്ടുണ്ട്, പോൺ സൈറ്റുകളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്, അതായത് അശ്ലീല സൈറ്റുകളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അവരുടെ കാമസൂത്രയിൽ അവരുടെ അഭിനയം വൾഗറായിരുന്നു, വളരെ അതിര് കവിഞ്ഞതായിരുന്നു എന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ അതിൻ്റെ തെളിവുകളെല്ലാമാണ് കോടതിയിൽ എത്തിയത് എന്ന് പറയുമ്പോൾ, അതായത് ക്രൈം ഒരു ദിവസം പറയുന്ന കാര്യങ്ങൾ പിന്നീട് അത് സത്യമായിട്ട് വരും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ ശ്വേതാ മേനോനെതിരെ കേസ് വന്നിരിക്കുന്നത് എന്ന് തീർച്ചയായും പറയാൻ പറ്റും. നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.